Hi guys, welcome back to my channel A H farming. അപ്പോൾ ഞാനിന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന വളർത്തു മൃഗങ്ങളുടെ സെയിൽസിനുള്ള വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആദ്യം തന്നെ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കി എന്നെ വിളിച്ച് പറയുക. അല്ലെങ്കിൽ ഇത് തന്നെയാണ് വാട്സാപ്പ് നമ്പർ, അല്ലെങ്കിൽ വാട്സാപ്പിൽ പേഴ്സണലായി മെസ്സേജ് അയക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഗൂസ് ചിക്സിനെ കൊടുക്കാനുണ്ട്. ഒന്നിന് ആയിരം രൂപയാണ് അവർ പറയുന്നത്. മെയിൽ ഫീമെയിൽ തിരിച്ചറിയാനായിട്ടില്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴ എന്ന സ്ഥലത്ത് ഒരാടും രണ്ട് കുട്ടികളും കൊടുക്കാനുണ്ട്. പെൺകുട്ടികളാണ്. ഇരുപതിനായിരം രൂപയാണ് അവർ ചോദിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, അത് അവരായി കോൺടാക്റ്റ് ചെയ്യാം. പാലക്കാട് മണ്ണാർക്കാട് ആൺതാറാവുകളെ കൊടുക്കാനുണ്ട്. ഫാമിലേക്കും ഇറച്ചിക്കുമായി ഉപയോഗിക്കാം. മുന്നൂറ്റമ്പത് രൂപയാണ് അവർ ചോദിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ അവരുമായി കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എറണാകുളം ചെറായി എന്ന സ്ഥലത്ത് ആടിനെ കൊടുക്കാനുണ്ട്. പതിനയ്യായിരം രൂപയാണ് അവർ പറയുന്നത്. ചെനയുണ്ട്, മൂന്ന് മാസം ചെനയുണ്ട്. അവിടെ തന്നെ ഒരു മറ്റൊരു ആടിനെയും കൊടുക്കാനുണ്ട്. ചവിട്ടിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് രൂപയാണ് അവർ പറയുന്നത്. വില അഡ്ജസ്റ്റ് ചെയ്യും. പെരുമ്പിലാവ് എന്ന സ്ഥലത്ത് പോത്തിനെ കൊടുക്കാനുണ്ട്. മുപ്പതിനായിരം രൂപയാണ് അവർ ചോദിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.